അങ്ങനെ കുറേ നാളുകൊണ്ട് ആഗ്രഹിച്ച് W S E T level two in spirits ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്. W S E T level two വന്നിട്ട് മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. ഇത് ഫോക്കസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി ഡീപ്പായിട്ട് വൈൻസിനെ പറ്റിയും സ്പിരിറ്റ്സിനെ പറ്റിയൊക്കെ പഠിക്കാനുള്ള classes ആണ് ഡബ്ല്യു എസ് ഇ ടി എന്ന് പറഞ്ഞ ഗ്ലോബൽ ഓർഗനൈസേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. കറന്റ്ലി ഇവർക്ക് W S E T level four വരെ വൈൻസിലും ലെവൽ ത്രീ വരെ സ്പിരിറ്റ്സിലും സാക്കയിലും ആൻഡ് ലെവൽ ടു വരെ ബിയറിലുമാണുള്ളത്. ലെവൽ വൺ വന്നിട്ട് ഭയങ്കര ബേസിക് ആയിട്ടുള്ളൊരു ഇതാണ്. സോ ഓൾറെഡി എനിക്ക് ബേസിക്സ് ഉള്ളതുകൊണ്ട് ഞാൻ ലെവൽ ടു ആണ് ഇവിടെ ചെയ്യുന്നത്. അതും സ്പിരിറ്റ്സിലാണ് ഞാൻ ചെയ്യുന്നത്. ഈ ത്രീ ഡേയ്സിൽ സ്പിരിറ്റ്സിൻ്റെ ആരോമാസ്, ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ ടേസ്റ്റിംഗ് ഡെവലപ്മെൻറ്റിനും ഇമ്പ്രൂവ് ചെയ്യുന്ന classes ആണ്. ഈവൻ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് ചെയ്തതാണെങ്കിലും നമുക്ക് ആ സിലബസിൽ വന്നിട്ട് tasting notes, characteristics of spirits ഇതൊന്നും പഠിപ്പിക്കത്തില്ല. സോ എൻ്റെ ഭയങ്കര നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് പാസ്സാവണം എന്ന്. അങ്ങനെ റിസൾട്ട് വന്നു, പാസ്സായി. നെക്സ്റ്റ് വന്നിട്ട് ലെവൽ ത്രീ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ കോഴ്സ് വന്നിട്ട് വളരെ വളരെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കുടിക്കാൻ മാത്രമല്ല പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു.